എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ നല്ലൊരു ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായിത്തീരുവാൻ സർവരെയും സർവശക്തൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ ചാനലിൽ വന്നിരിക്കുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്നത് അല്ലെങ്കിൽ പിന്നത്തേക്ക് വെക്കുന്നതായ ഏതാനും കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രതിസന്ധികൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിലേക്ക് ഒരു അവയർനെസ് നൽകുന്നതിലേക്ക് വേണ്ടിയിട്ടാണ്. ഒരു വാഹനം നമ്മൾ ഷോറൂമിൽ നിറക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇൻഷുറൻസ് കമ്പൽസറിയാണ്. അതിനുശേഷമാണ് മറ്റു രജിസ്ട്രേഷൻ തുടങ്ങിയ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കുന്നത്. അതോടൊപ്പം തന്നെ വാഹനത്തിന് ഏതാണോ വാഹനം അതിൻ്റേതായ ഒരു IDV ഉണ്ടാവും, ഇൻഷുറൻസ് ഡിക്ലെയർ വാല്യൂ. മനുഷ്യനെ സംബന്ധിച്ച് ഒരു കുട്ടി പിറന്നാൽ ഇൻഷുറൻസിനെ കുറിച്ച് ആൾക്കാർ ചിന്തിക്കാറില്ല. മറ്റു ഫങ്ഷൻസുകൾ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടാവും. എന്നാൽ ആ കുട്ടി ജനിച്ച് ഉടനെ തന്നെ പല കാര്യങ്ങളിലേക്ക് ചിലവുകൾ വരുന്നുണ്ട്. നേഴ്സറി, LKG, UKG, സാധാരണ secondary school, higher secondary, profession, അങ്ങനെ ഒരുപാട് നമ്മൾക്ക് എന്താണോ ഒരു ജോലിയിലേക്ക് എത്തേണ്ടത്, എയിം എന്താണോ, ലക്ഷ്യം എന്താണോ, അതിലേക്ക് ഒരുപാട് പൈസ സ്റ്റഡി മെറ്റീരിയൽസ് ആകട്ടെ, ട്യൂഷൻ ഫീസാകട്ടെ, അല്ലെങ്കിൽ ഡ്രസ്സ്, ട്രാവലിങ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ ആയിരിക്കും മിക്കവാറും പാരൻസ് പോകുന്നത്. ഒരാളും ഇത്രയും തരത്തിലുള്ള പൈസ കരുതി വെച്ചിട്ടായിരിക്കില്ല കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നത്, പഠനം തുടങ്ങുന്നത്, അത് കണ്ടിന്യൂ ചെയ്യുന്നത്, ജോലി വരെ പ്രൊഫഷൻ കംപ്ലീറ്റ് ആകുന്നതും ഒരു ജോലിയിലേക്ക് എത്തുന്നതും. അപ്പോൾ അത്തരത്തിൽ ബാധ്യത വരുമ്പോൾ തീർച്ചയായിട്ടും അത് പാരൻസ് ഒരു പെനാൽറ്റി പാരൻ്റായി മാറുകയാണ് സാധാരണ കണ്ടുവരുന്നത്. ഇതിനൊരു പരിഹാരമായിട്ട് കുട്ടി എപ്പോൾ ജനിക്കുന്നു, ആ ജനിക്കുമ്പോൾ തന്നെ ഒരു ടേം ഇൻഷുറൻസോ, അത് പാരൻസിൻ്റെ പേരിലാകാം, മണി ബാക്ക് അല്ലെങ്കിൽ പെൻഷൻ സ്കീം, ഏതെങ്കിലും നമ്മളെ കൊണ്ട് സാധ്യമാകുന്ന ആപ്ലിക്കബിൾ ആകുന്ന ബഡ്ജറ്റിന് അനുപേക്ഷണീയമായിട്ടുള്ള പോളിസികൾ എടുത്തു വെച്ചുകൊണ്ട് സാമ്പത്തിക ബാധ്യതയെ അല്ലെങ്കിൽ കടത്തിലേക്ക് പോകുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒന്ന് ലഘൂകരിക്കാൻ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ് എല്ലാ പാരൻസും. ഇനി പാരൻസ് അത് ചെയ്യുന്നില്ല എങ്കിൽ എപ്പോഴാണോ കുട്ടികൾ ഒരു ജോലിയിലേക്ക്, പ്രൊഫഷനിലേക്ക് എത്തുന്നത്, അതാ സമയത്ത് ടേം ഇൻഷുറൻസ് ആകാം, മണി ബാക്ക് ആകാം, പെൻഷൻ സ്കീം, എന്താണോ നമ്മൾക്ക് വേണ്ടത്, അനുയോജ്യമായത്, ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് അത്തരത്തിലെടുത്തുകൊണ്ട് നമ്മളെ പാരൻസിനോടുള്ള ഒരു ഉത്തരവാദിത്വം, അതല്ലെങ്കിൽ നമ്മൾക്ക് വന്നിട്ടുള്ള സാമ്പത്തിക ക്ലേശങ്ങൾ, ബാധ്യതകൾ അത് പരിഹരിക്കാൻ, ലഘൂകരിക്കാൻ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും, അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് പാരൻസിനോട് ചെയ്യുന്ന ഒരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അവരുടെ ബാധ്യതയെ ലഘൂകരിക്കുക, അതിനുശേഷമായിരിക്കണം നമ്മൾ മറ്റു സാമ്പത്തിക സേവിങ്സ് മെത്തേഡുകളെ കുറിച്ച് ആലോചിക്കേണ്ടത്. കുറി, പോസ്റ്റ് ഓഫീസ്, മ്യൂച്വൽ ഫണ്ട്, സിപ്പ് തുടങ്ങിയ NSP അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. അതൊരു സംരക്ഷ, അതായത് അതിനൊരു മെച്യൂരിറ്റി എമൗണ്ട് കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ കുറിയൊക്കെ ആണെങ്കിൽ വിളിച്ചെടുക്കാം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. മറ്റും വിളിക്കുറവ്, അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ അതിനകത്തൊരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ ഇല്ല എന്നുള്ളതും എടുത്ത് പറയേണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതിനെ സംബന്ധിച്ച് ഒരു insurance protection save and create മെത്തേഡാണ്. അപ്പോൾ അത്തരത്തിൽ പദ്ധതികളിൽ ഏതെങ്കിലും പാരൻസ് കുട്ടികളാകുമ്പോൾ തന്നെ ചെയ്തു വയ്ക്കുക. അതല്ലെങ്കിൽ പാരൻസ് ചെയ്യാൻ സൗകര്യപ്പെട്ടില്ല എങ്കിൽ എപ്പോഴാണോ ഒരു വ്യക്തി ഒരു ധനാഗമ മാർഗത്തിലേക്ക്, പ്രൊഫഷനിലേക്ക്, ജോലിയിലേക്ക് അല്ലെങ്കിൽ വരുമാന മാർഗത്തിലേക്ക് എത്തുന്ന അതേസമയം ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വ്യക്തി ജീവിതവും വ്യക്തിനെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ വ്യക്തിയുടെ ജോലിയിലേക്ക് എത്തുന്നതിലേക്ക് സഹായകരമായിട്ടുള്ള ചിലപ്പം ബാധ്യതകളുണ്ടാവും, ലോൺ ഉണ്ടാവും, അത്തരം കാര്യങ്ങളിലേക്കൊരു എന്താ പറയണ ഒരു നീക്കുപോക്ക് അല്ലെങ്കിൽ ഒരു ലഘൂകരിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ ഒരു സഹായകരമായിട്ട് ഫൗണ്ടേഷൻ എന്നുള്ള നിലക്ക് നമ്മൾ insurance save and create method എന്നുള്ള നിലക്ക് ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ എല്ലാവരും എടുത്തു വെക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും ഇവിടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള Babu Panikkassery എന്ന ID-യിലൂടെ അതാത് സമയങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിലേക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതാ സമയം നിങ്ങളിലേക്ക് എത്തുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ചതായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എങ്ങനെയാണ് ഒരു സാമ്പത്തിക അരക്ഷിതാവസ്ഥയിൽ നിന്നും വിമോചിതമായിക്കൊണ്ട് ഒരു സാമ്പത്തിക സുരക്ഷിതാവസ്ഥ ഉണ്ടതിനെക്കുറിച്ച് ഏതാനും കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. റിലേറ്റഡായ പല വീഡിയോസും ചെയ്തിട്ടുള്ളത് കേട്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഇത്രയും കാര്യങ്ങൾ ഇന്ന് വരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നല്ല കാര്യമായിരിക്കാം. പക്ഷേ അടുത്ത സെക്കൻഡിൽ അല്ലെങ്കിൽ വരുന്ന ദിനങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ആർക്കും നിശ്ചയിക്കാൻ പറ്റാത്തതും ഇന്നത്തെ തിരക്കുപിടിച്ച ജീവിതത്തിലും റോഡ് അപകടങ്ങളും അസുഖങ്ങളും പെട്ടെന്നാണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ അസുഖങ്ങൾ പെട്ടെന്ന് രോഗിയായി തീരുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളിലൂടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ വീട്ടിലാകട്ടെ നാട്ടിലാകട്ടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത്രയാണ്. ഇതിനെയൊക്കെ ലഘൂകരിക്കാൻ, അതിനെ ഓവർകം ചെയ്യാൻ ഇത്തരം കാര്യങ്ങൾ സഹായകരമായി തീരും. ആർക്കും ഇത്തരത്തിൽ വരാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.